നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ഇർഫാന, കളറ് വൈറ്റ് ആണ്, നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, പി ജി സ്റ്റുഡൻ്റ് ആണ് കുട്ടി. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പരപ്പനങ്ങാടി ഭാഗമായിട്ടാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്താണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററും രണ്ട് ബ്രദേഴ്സുമാണുള്ളത്. ബ്രദേഴ്സും സിസ്റ്ററും പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഗവൺമെൻറ് ജോബ് അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. പഠിപ്പിക്കാനും ജോലിക്ക് പോകാനും താല്പര്യമുള്ള ഫാമിലി ആയിരിക്കണം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഞങ്ങളെ മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുൻ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.